ജനപ്രിയ ടെലിവിഷൻ പരിപാടിയാണ് star magic. മിനി സ്ക്രീനിലെ താരങ്ങൾ അണിനിരക്കുന്ന ഗെയിം ഷോയിൽ വളരെയധികം ശ്രദ്ധ നേടിയ കോംബോയാണ് തങ്കച്ചനും അനുമോളും തമ്മിലുള്ളത്. ഇരുവരും ചേർന്ന് അഭിനയിക്കുന്ന കോമഡി സ്കിറ്റുകൾക്ക് യൂട്യൂബിലടക്കം കാഴ്ചക്കാർ ഏറെയാണ്. ഈ കോംബോ ഹിറ്റായതിന് പിന്നാലെ ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും വിവാഹം ചെയ്യാൻ പോകുകയാണോ എന്ന സംശയം പലരുടെയും ഉള്ളിൽ വന്നു. യഥാർത്ഥത്തിൽ പരിപാടിക്ക് വേണ്ടിയാണ് തങ്ങൾ ഇങ്ങനെ അഭിനയിച്ചതെന്ന് തങ്കച്ചനും അനുവും പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നാലും തങ്കച്ചന്റെ പേര് പറഞ്ഞ് പരിഹസിക്കുന്ന തരം ചോദ്യവുമായി വന്ന ആളുകൾക്ക് തക്കതായ മറുപടി നൽകിയിരിക്കുകയാണ് അനു. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ അനു എത്തിയിരുന്നു. തുടർന്ന് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനെത്തിയ ആളുകളുമായി നടി സംസാരിച്ചിരുന്നു. ഇതിനിടെ തങ്കച്ചനെ പേടിയാണോ എന്നൊരു ചോദ്യം വന്നത്. ഇത് കേട്ടതും ഇഷ്ടപ്പെടാതെ അനുമോൾക്ക് ദേഷ്യം വന്നു. അനുമോളിന്റെ വാക്കുകളിലേക്ക്: പേടിച്ചിട്ടോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? തങ്കച്ചൻ ചേട്ടൻ എന്താ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണോ? ചേട്ടൻ ഒന്ന് വരണം പ്ലീസ്. എനിക്ക് അത് അറിയണം. എന്ത് സംശയമാണ്? കോമ്പിനേഷനൊക്കെ ഫ്ലോറിലല്ലേ? ആ കെമിസ്ട്രി ഉള്ളിൽ ആണ്, പുറത്തല്ല. ചേട്ടന് ഈ സ്വകാര്യമായ കാര്യങ്ങളൊക്കെ അറിയാൻ വലിയ ഇഷ്ടമാണല്ലേ? ഇത് ശരിയല്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് മോശമായ കാര്യമാണെന്നും Anumol പറഞ്ഞു.